ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തന്നെ രാവിലെ മദ്രസ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളൊന്ന് ഹോർലിക്സെല്ലാം കൊടുത്തിട്ട് വിട്ടിട്ടതിന് ശേഷം നമുക്കെല്ലാം ഒന്ന് ചായ കുടിക്കണം. അപ്പോൾ ഇപ്പോൾ എക്സാം, പൊതുപരീക്ഷൻ്റെ എക്സാമിൻ്റെ എല്ലാം സമയമല്ലേ. അപ്പോൾ ഇതൊരു ദിവസം മുമ്പായിന്. അപ്പോൾ ഇന്ന് തന്നെ മദ്രസ ഉണ്ട്. പിന്നെ ഇനി രണ്ട് മൂന്ന് ദിവസം ലീവാണ് ഈ പൊതുപരീക്ഷൻ്റെ പിള്ളേരെ എക്സാം ടൈമിന്. അപ്പോൾ ഇന്ന് മംഗ മംഗലം ഇന്ന് എക്സാമിന് പോയിട്ട് തന്നെ, സോറി മദ്രസ പോയിട്ട് തന്നെ ചെല്ലുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം സ്കൂളില്ല, സോറി മദ്രസ ഇല്ല, നമുക്ക് എടുക്കങ്ങ് പോവാ എടുക്കങ്ങ് പോവാന്ന്. അപ്പോൾ ഓക്കല്ലേ മദ്രസ ഇല്ലാതെ മിന്നുക്കുണ്ടല്ലോ. അങ്ങനെ പിള്ളേർക്കൊരു ലീവ് കിട്ടുമ്പോക്കില്ലേ പോവാന്ന് തന്നെയാന്ന് പറഞ്ഞ വിഷയം ആണ്. അപ്പോൾ തന്നുവിനെ മദ്രസയിൽ വിട്ടിട്ടതിന് ശേഷം നമ്മ ഇന്നില്ലേ ഒന്ന് വൈബ് മാറ്റി പിടിക്കാന്ന് വെച്ച് എപ്പോഴും ഉള്ളിലല്ലേ കിച്ചണിലല്ലേ ചായ കുടിക്കുന്ന ഹാളിലെ കിച്ചണിലെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് പുറത്തെ കാഴ്ചകളെല്ലാം നോക്കിയിട്ട് പുറത്ത് കുടിക്കാൻ പറ്റില്ലേ കൊട്ടിലപ്പുറം സിറ്റിലോ സീറ്റ് ഔട്ടിൽ തന്നെ ഇരുന്നിട്ട് വിസിയാക്കിയിട്ട് ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ കൊട്ടിലപ്പുറത്തിൽ എന്തിട്ടിട്ടറിഞ്ഞ ഒരു ടേബിളായിട്ട് ഒരു ചെയർ എന്തിട്ടിട്ടാ എന്ത് അല്ല മറ്റേ ആ ഒരു ഊഞ്ഞാല അങ്ങനത്തെ എന്തെങ്കിലും ഇടണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എയർപോർട്ട് ചെയറാൻ പറ്റും. പക്ഷേ ഇടാനേ കൂടിയിട്ട് ഞാനധികം ഇങ്ങോട്ട് വരലേ ഇല്ല. ഡോർ അടിച്ചിട്ട് തന്നെ കൊട്ടിലപ്പുറം ഞാൻ ഈ ഓർഡറും കാര്യങ്ങളെല്ലാം ഞാൻ കുച്ചിപ്പുറത്ത് തന്നെയല്ലേ, അല്ലെങ്കിൽ ഉള്ളിൽ അല്ലെങ്കിൽ കുച്ചിപ്പുറം കൊട്ടിലപ്പുറം പേരിൽ കുറവാന്ന്. ആരെങ്കിലും ഓർഡർ ഉണ്ട് ആരെങ്കിലും ആണെങ്കിൽ വരുമ്പോൾ ഡോർ അങ്ങനെ അപൂർവ പ്ലങ് തുറക്കൽ. പിള്ളേർ സ്കൂളിൽ പോകുന്ന അങ്ങനെ അധികം കുച്ചിപ്പുറത്തിൽ തന്നെ പ്ലങ്ങിൽ കൊട്ടിലപ്പുറത്തല്ലേ പോകും. ഇതായെങ്കിലും എല്ലാം കൊട്ടില കുച്ചിപ്പുറം നമുക്ക് അധികം ഒരിത് ഞാൻ അങ്ങോട്ട് തന്നെ ആയതുകൊണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട് ഈ ഓർഡറിന് ആരെങ്കിലും ബന്ധം കാണുങ്ങല്ല വന്നെങ്കിലേ പിന്നെ പൂച്ച ഇങ്ങനെ നോക്കാൻ വന്നു ചോറെന്ത് ചെയ്യുന്നു ഇപ്പുറം വന്നിനോ ഇല്ല ഉള്ളിലെല്ലാം ഉണ്ടാന്നിട്ട് ഓർഡറിൻ്റെ ആരെങ്കിലും വന്നെങ്കിൽ ഉള്ളിൽ ചെയർ കൊടുക്കേണ്ടിയിരുന്നു. അപ്പോൾ പുറത്ത് തന്നെ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് ഒരു എന്തെങ്കിലും ഒരു എയർപോർട്ട് ചേരാൻ പറ്റൂടണം എന്നിട്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ചട്ടിയെല്ലാം കാണുന്ന അത് ഞാനൊരു ഓർഡറിൻ്റെ ഓർ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതാണ്. അതിനുള്ളിലെല്ലാം ഒന്ന് കെട്ടിയേക്കാണ്ട് മുകളിലെല്ലാം തുടച്ചിട്ടൊന്ന് വൃത്തിയാക്കാതെ കുറേ ദിവസമായി. മുകളിൽ ആ ഗ്രിൽസ് ഇട്ടതിന് ശേഷം ഒന്ന് തുടച്ചിട്ട് വന്നതിന് ശേഷം പോയിട്ടേ ഇല്ല. ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നേരെ നല്ല പാങ്ങ. ഇനിയിപ്പോൾ ഒരു സമാധാനമായി മുകളിൽ ഗ്രിൽസ് പൊട്ടിച്ചാകുമ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്പോൾ പണിയെല്ലാം ഫിനിഷായി. ഇനി ഒരു താഴെ ഒരു ഇൻ്റർലോക്ക് അങ്ങനെ എന്തെങ്കിലും അല്ലാണ്ട് മറ്റേ ചാലക്കുള്ളിലത്തെ പണിയല്ല ആ സിറ്റ് മറ്റേ ഗ്രിൽസ് ഇട്ടിട്ടേ ഉണ്ടായിട്ടില്ല. ബാക്കിയെല്ലാം അതിനെങ്കിലേ ഗ്രിൽസ് അവിടെ പെയിൻറ്റിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മ അങ്ങനെയല്ല ആ പോര കൂടീൻ്റെ ടൈമിനില്ല തിരക്ക് പിടിച്ചിട്ട് എങ്ങനെയെങ്കിലും ആക്കിയും കഴിയല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലും പണിയെടുക്കുന്നില്ലെങ്കിൽ അതെങ്ങനെയും കൂടുന്നില്ല. അതവിടെ ബാക്കി എന്നാന്ന് പറഞ്ഞാൽ അങ്ങനെ. പിന്നെ ചെറിയൊരു കമ്പൗണ്ട് കെട്ടാനും ഇടുന്നെങ്കിലും ഒരു ഇൻ്റർലോക്ക് ഇടാനും പണി ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം അൽഹംദുലില്ലാ സെറ്റ്. അങ്ങനെ ഇൻ്റർലോക്കിൻ്റെ കഥ അങ്ങനെ എവിടെയെങ്കിലും ഒരു പുതിയ പരലത്തെ ഇൻ്റർലോക്ക് കാണുമ്പോൾ ഇരിക്കുന്നത് ഇടണ എപ്പോഴാണ് ഇൻ്റർലോക്ക് പഴയ പോരൻ്റെ ഇൻ്റർലോക്ക് കാണുമ്പോൾ ആ കറുത്തിട്ട് കാണുമ്പോൾ ഇരിക്കുന്നത് അല്ല വേണ്ടേ വേണ്ടേ ആരെയാണ് ക്ലീൻ ആക്കുന്നില്ലേ അങ്ങനത്തെ ഒരു മെയിൻ്റാന്ന് പറഞ്ഞാൽ.
അങ്ങനെ അങ്ങനത്തെ എന്നിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ടിരുന്നങ്ങ് പോരാ, കുറേ പണിയുണ്ട്, പിന്നെ ഓർഡർ ഉണ്ട്, പോകാനുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇപ്പോൾ പോകുന്നത് എപ്പോഴും പോകുന്നത് തന്നെ. മാപ്പിള വന്നതിന് ശേഷം എങ്ങനെ പോകുന്നത് തന്നെ, വന്നതിന് ശേഷം പിന്നെയും കുറച്ച് കൂടി കൂടിയിട്ടുണ്ട് പോകുന്നത്. അപ്പോൾ എടുത്ത് ഉമ്മാക്ക് മുട്ടമ്പലോ കാലമ്പലോ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാനെല്ലാം ഉണ്ട്. അത് ഞമ്മ കണ്ണൂരാണ് കാണിക്കുന്നത്, ഈ കണ്ണൂരല്ല കണ്ണൂർ. അങ്ങനെ അപ്പോൾ അവിടെ അപ്പോയിൻമെൻ്റ് എല്ലാം എടുത്തിട്ടുണ്ട്, അവിടേക്ക് പോകാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ മിഞ്ഞാന്നൊരു പട്ടി കാണിച്ചിട്ടേ നിങ്ങൾക്ക്, ഇത് നല്ല ഉണ്ടായിരുന്നു ഈ പട്ടി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ഒന്നും ഇങ്ങനെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു നാല് പീസ് വാങ്ങണമെന്ന്. അപ്പോൾ നമുക്ക് ഈ വേള ചട്ടിപ്പത്തൽ അങ്ങനത്തെ ഒരു ഫോട്ടോസെല്ലാം എടുക്കുന്നെങ്കിൽ അപ്പെല്ലാം ചുട്ടിട്ട് ഇട്ട് വെക്കുന്നെങ്കിൽ ഫസ്റ്റ് ചൂടോടെ ഇട്ട് വെക്കുന്നെങ്കിൽ നല്ലത് എന്നിട്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് ഇനി ബാക്കിയുള്ള നല്ല മേങ്ങണമെന്ന്. അപ്പോൾ നമ്മൾ ടൗണിൽ പോയിട്ട് വരുമ്പോൾ മാങ്ങ എല്ലാം വാങ്ങിക്കൊണ്ട് അതിന് അച്ചാറിൻ്റെ കുറേ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അത് ഈ കാര്യം വിളിച്ചു ഞാൻ ഇല്ല തന്നെ ചെല്ലുന്നത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനല്ലോ രണ്ട് കിലോ മൂന്ന് കിലോ ഒന്നായിട്ടല്ലേ ബൾക്കായി ചോദിക്കുന്നത്. അപ്പോൾ കുറേ ഓർഡർ ഇല്ല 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 എന്നു ശരി. അപ്പോൾ ഞാൻ ഇടയിൽ ഒന്ന് നല്ല മാങ്ങ കാണുമ്പോൾ മേങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സ്രൂനെ സോപ്പിട്ട് മുറിച്ചിട്ടെല്ലാം തരണമെന്നല്ല ചെല്ലിട്ട് അങ്ങനെ എല്ലാം കയറ്റി ഞാനിങ്ങനെ കുരിയൊക്കെ ഇട്ടിട്ട് വെച്ചിന്. എന്നിട്ട് നമുക്ക് നല്ല മാങ്ങ നല്ല കട്ടാക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഓരോടിൽ നിങ്ങൾ മാങ്ങ കട്ടാക്കി, ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്. ഇന്നലെ ഓർഡർ കൊടുത്തിട്ടില്ല, കിച്ചൺ ആ മാതിരി ആയിട്ടുണ്ട്. ഇതിനെല്ലാം ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അതൊക്കെ ഇങ്ങനത്തെ അവസ്ഥയാണ് ഓർഡർ ആയിട്ടാൻ പറഞ്ഞാൽ. ഇത് കൊടുത്തിട്ട് ഇത് ക്ലീൻ ആക്കിയിട്ടാണ് ഒരു സമാധാനമാണെങ്കിൽ പിന്നെ അങ്ങനെ അത് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളെല്ലാം ആക്കിയിട്ടില്ലേ. ഇനി നമുക്ക് ഉച്ചക്കത്തെ സംഭവം കാണാം. ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് വേറെ എന്തുണ്ടാക്കുന്നത്, ചോറും കറിയെല്ലാം ഉണ്ടാക്കാനൊരു മടിയായി ഞങ്ങൾക്ക്, വേറെ നമ്മളെ സാധാ നാടന്. അപ്പോൾ ഞാൻ വേഗം എന്താക്കി ചെമ്മീനെ ഫ്രൈ ആക്കിയിട്ടായിട്ട് ഒന്ന് മസാല ആക്കിയിട്ട് എടുത്ത് ചെമ്മീൻ ബിരിയാണി, ഒരു തട്ടിക്കൂട്ട് ചെമ്മീൻ ബിരിയാണി ഇട്ട് അങ്ങനെ ദാ എല്ലാ ബിരിയാണിക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കിന്. ചോറ് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തറിയോ, ചെമ്മീൻ്റെ തലയാണ്. മേ മറ്റേ ചെമ്മീൻ്റെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഫ്രൈ ആക്കിയിട്ടായിട്ട് ഞാൻ മസാല ഇട്ട് എന്നിട്ട് തലേനൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. വെറുതെ ഒരു മജ. പിള്ളേർ വേറൊന്നും തല എന്താ കൂട്ടല്ല, ഞാൻ വെറുതെ കാച്ചിട്ട് വെച്ചതാണ്, ഞാൻ കൂട്ടലുണ്ട്. അപ്പോൾ ഒരു ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെറുതെ ഇട്ട് കൊടുക്കാം മണ മണക്കെട്ടിട്ട്. അങ്ങനെ ദമ്മിടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വയ്ക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ വെച്ചിന്. നല്ല ചെമ്മീനെല്ലാം നല്ല ടേസ്റ്റല്ലേ, ഒരു ഇത്തിരി ഇട്ടങ്ങ്. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഇത്തിരി ബാബിക്കും കൊടുത്ത് ഒരു ഇത്തിരി ഉമ്മാക്കും കൊടുത്ത് കുറച്ച് ഞമ്മവും വെച്ചതാണ്. അപ്പോൾ ബാബി ഇന്നില്ലേ ഞാൻ നാടെ ചക്ക പൊടിച്ചിട്ടുണ്ടായിന്, ചെറിയൊരു ചക്ക, കുഞ്ഞു ചക്ക, തൈല് കുഞ്ഞു ചക്ക പൊടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അസ്രുക്ക് കിട്ടാനേ ഇല്ലല്ലോ ചക്ക. അങ്ങനെ ഒരു കഷ്ണം തന്നിട്ടുണ്ടായി. അതിൻ്റെ കുരു ഉണ്ടായിന്. അതിനമ്മായി ചക്കക്കുരു ഇതാ ചക്കക്കുരുവും പിന്നെ കൊയക്കാവിട്ടിട്ട് ആ ഒരു വറവില്ലേ അത് വെച്ചിട്ട് അവർക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിന്. പിന്നെ ഉമ്മാൻ്റെ മസാലക്കറിയും കൊടുത്തയച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓരോ രണ്ട് കറി ഇങ്ങോട്ട് തരുമ്പോൾ നമ്മളൊരു ബിരിയാണി അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ല. ഇത് എപ്പോൾ ടൈം അറിയോ, ഒരു ഏകദേശം ഒരു രാവിലെ ആറ് മണി ടൈമാണ്.
ചട്ടിപ്പത്തൽ, പൊരിയപ്പം, ഈത്തപ്പായം, പിന്നെ എന്തുണ്ടായിനെ കാഷ്യൂ ഫ്രൈ അല്ലേ, അതിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടായി. അപ്പോൾ ഒരു രാ ഇത് കണ്ണൂർ വേറെ വേറെ കണ്ണൂരുടെ കൊണ്ടുപോകാനുള്ളത് ഒരു മുളെടുക്കാൻ അങ്ങനെ അവർക്ക് രാത്രി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. രാത്രി എനിക്ക് വേറെ ഓർഡർ ഉണ്ടോണ്ട് കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഞാൻ ചുട്ടിട്ടെല്ലാം ആയിട്ടുണ്ടായി, ഏതോ ഒരു ഐറ്റം ബാക്കിയുണ്ടായിന്. രാവിലെ ചുട്ടിട്ടില്ലേ നമ്മളെ ബസ്സിൻ്റെ റിക്ഷയിൽ കൊടുത്തയച്ചതാണ് ഒരു ആറര മണിയാകുമ്പോഴേക്ക്. അങ്ങനെ എന്നിട്ട് നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഇല്ലേ നമുക്കൊന്ന് പുറത്ത് പോകാണ്ടേന്. പുറത്തെല്ലാം പോയിട്ട് വന്നിട്ടതിന് ശേഷം ഇല്ലേ നമ്മൊരു നല്ല ഫ്രഷ് എന്ത് ജ്യൂസ്, മുസമ്പി ജ്യൂസ്, മുസമ്പി ജ്യൂസ് എല്ലാം ആക്കി കുടിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് കാണിക്കുന്നതെന്ന്. അങ്ങനെ ഇന്നലെ കാണിച്ചത് ചെമ്മീൻ ബിരിയാണീൻ്റെ ഇന്നലത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താ അറിയോ, ഇന്ന് നമ്മൾ നാടൻ സ്റ്റൈൽ ബസളക്കറിയാ അല്ല ഇന്നെന്താ നോക്കാം നമുക്ക് എന്തെന്ന്. എനിക്കെന്നെ ശരിക്കും ഓർമ്മയില്ല അറിഞ്ഞ എന്ത് കറി എന്ത് ചോറെന്ന്. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് ആക്കിയിട്ടില്ലേ, ആ മിക്സി ഉണ്ടതുകൊണ്ട് തന്നെ നമുക്ക് അരപ്പയിൽ അരക്കണ്ട പിയണ്ട കൈയോടൊന്നും ആക്കണ്ട, നല്ല വാങ്ങല അതിൽ തന്നെ അരിച്ചിട്ട് കിട്ടുന്നതുകൊണ്ട് ഒന്ന് ഒഴിച്ചിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഇത് കഥ എന്താ അറിയോ, ആ കൂന്തൽ കറിയാണ് ഇന്നുണ്ടാക്കിയത്. ഞാനിവിടെ ചോറും കറിയും സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ടില്ലേ അപ്പുറത്തൊക്കെ പോയിനെന്തോ എടുക്കാൻ വേണ്ടിയിട്ട്. മഹത് ടേബിളിലേക്ക് കയറിയിട്ട് എല്ലാവർക്കും ചോറിട്ടിട്ടും കറി ഇട്ടിട്ടും എല്ലാം അതിനറിഞ്ഞ് വേറിട്ടുമല്ലോ. നോക്കി ഇങ്ങനത്തെ അവസ്ഥ ആക്കി വെച്ചിന് വരുമ്പോൾക്ക്. ഇപ്പം ഇങ്ങനത്തെ എല്ലാ സംഭവമാണ് എന്റെത്. ഓനെന്നെ അറിയാലോ എന്തൊക്കെ എന്തെല്ലാം കുറിച്ചാണ് കിടക്കുന്നതെന്ന്. അപ്പോൾ കൂന്തൽ നല്ല മസാല ആക്കിയിട്ട് എടുത്തിന്. ഇതാണ് കൂന്തൽ നുറക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ പയറില്ലേ അൾസണ്ടേ പയറ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക ഉപ്പേരിയില്ലേ, ഉപ്പേരി നമ്മ ഓറെല്ലാം പറയും പോലെ തന്നെ പറയാം, വെണ്ടക്ക ഉപ്പേരി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ചോറും മറ്റേ കൂന്തൽ സംഭവങ്ങളെല്ലാം വെച്ചിട്ടതിന് ശേഷം ഇല്ലേ നമ്മ പറഞ്ഞിട്ട് കണ്ണൂർ പോകാനുണ്ടെന്ന് ഉമ്മാനെയും കൊണ്ട് അങ്ങനെ അവിടെ പോകാനുള്ള ഒരുക്കത്തിലാണ്. ചോറ് വെച്ച് കണക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവിടെ അഞ്ചര മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നത്. അത് ഉമ്മക്കട മുട്ടമ്പലം കയ്യമ്പലം കാലമ്പലം അങ്ങനത്തെ എല്ലാം ഇല്ലേ സംഭവം, നടമ്പലമെല്ലാം. അപ്പോൾ ആ ഡോക്ടർ അന്ന് കഴിഞ്ഞൂറി ഒരു നാട്ടിൽ വന്നിട്ട് നമ്മ കാണിച്ചിന്, ഇൻസ്റ്റാലെന്തോ കണ്ടിട്ട് അങ്ങനെ നമ്മ ഇതാക്കി. അപ്പം നല്ല ഉമ്മക്ക് നല്ല കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് അടുക്കന്നെ ബയിലോട്ട് പോയതാണ്. രണ്ട് മൂന്നോ ടോറന്നെ ലിസ്റ്റിൽ മരുന്ന് വാങ്ങിയിട്ടെല്ലാം ഉണ്ടായി. ബയിലോട്ട് ഒന്ന് വന്നിട്ടാകുമ്പോൾ കാണിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ ആ ചോറും വെച്ച പാടന്നെ ഇറങ്ങിന്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിന്. കണ്ണൂർക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ടല്ലോ. പിന്നെ ഈ ഉച്ച ടൈമെല്ലാം ആകുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. രാവിലെ നമ്മൾ എടുക്കങ്ങ് പോകുന്നെങ്കിൽ ബ്ലോക്കൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം നല്ല പാങ്ങാന്ന് വേഗം പോകാൻ. ഇത് ബ്ലോക്ക് ആടി അടി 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 ആയിട്ട് ഏകദേശം നമ്മൊരു കറക്റ്റ് ഒരു അഞ്ച് അഞ്ചേകാൽ അഞ്ചര മണി തന്നെ അതിനടുക്ക് എത്തുമ്പോൾ. പക്ഷെ ടൈം കറക്റ്റായി, നമുക്ക് ലേറ്റായിട്ടാ. എട്ടാമത്തെ ടോക്കനാണ് നമുക്ക് കിട്ടിയത്. ഇവിടുന്ന് അപ്പോയിൻമെൻറ്റ് എടുക്ക ടോക്കൺ തരുന്നില്ല. ഡോക്ടർ വരുന്ന ടൈമും നമ്മ അടുക്കെത്തുന്ന ടൈമല്ല അവർ ചെല്ലുന്നത്. ആടെ പോയതിന് ശേഷമാണ് ടോക്കൺ തരുന്നത്. അവർ പറഞ്ഞ ടൈമിന് തന്നെ പോകണം. അപ്പോൾ കുറേ വെയിറ്റ് ആക്കേണ്ടി വരുന്നില്ല. അങ്ങനെ നമുക്ക് എട്ടാമത്തെ ടോക്കനാണ് കിട്ടിയത്. പിന്നെ ആടെ നമ്മ എത്തുമ്പോൾ അഞ്ചര മണിയായിന്, ഏകദേശം അഞ്ചര മണിയായി. പിന്നെ ഇവിടെ നൂറ് സ്കെച്ചിട്ട് പോയതല്ലേ, അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യമെല്ലാം ഉണ്ട്, നല്ല സെറ്റപ്പെല്ലാം. അസറും മഗ്‌രിബെല്ലാം നിസ്കരിച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് വയലോട്ട് പെരുക്കെത്തുമ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാന്തോ ആയിന്.
നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾക്ക് അങ്ങനെ മീറ്റിങ്ങും ജാതിയും അങ്ങനത്തെ ഇങ്ങനത്തെ എന്തെല്ലോ സംഭവങ്ങളുണ്ട്. എല്ലാം ഇങ്ങനെ ഞാൻ പോകുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വീഡിയോസ് എടുത്തതാണെന്ന് അറിയാം. വീഡിയോ എടുത്തിട്ട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ ബുക്കും, പക്ഷെ വോയിസ് കൊടുത്തിട്ട് ഓരോന്ന് പകുതിയിലാന്ന് ഒന്ന് കൊടുത്തിട്ട് അങ്ങോട്ട് പോയെങ്കിൽ പിന്നെ ആരും പാങ്ങില്ല വോയിസ് കൊടുക്കാൻ. നമ്മളാരും മൂട് പോകുന്നു ഒരേ ഇരുത്തത്തിൽ കൊടുത്തിട്ടാണോ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും. പിന്നെ ഞാനിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ആരും വന്നിട്ടിരിക്കാനൊന്നും കഴിയില്ല. ഞാൻ ഓറെല്ലാം വന്നിട്ടിരിക്കുമ്പോൾ ആവാ ഞാൻ വോയിസ് കൊടുത്താൽ ഇവരങ്ങോട്ട് പോയിരുന്നു. നമുക്ക് ആ ഒരു ഒരു ആ ഒരു ഫ്ലോ പോകുന്നറിയാം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ അന്ന് കൊടുക്കല്. പിന്നെ മേതെടുക്കിടക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം അത് നല്ല ഉറക്കത്തിലുണ്ട്. അപ്പോൾ വേഗം ഉറങ്ങിയിട്ട് എനിക്കുന്നതിന് മുന്നേ കൊടുത്തിട്ട് പോയിറാന്നിട്ടില്ലേ ഞാനിങ്ങനെ വേഗം വോയിസ് കൊടുക്കുന്ന ഞാൻ പറഞ്ഞു. ഞാൻ അനിയത്തീൻ്റെ കാവുത്തലിൻ്റെ വീഡിയോ എടുത്താൽ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്, ഡ്രസ്സ് അവിടെ സ്റ്റിച്ചാക്കിയ എടന്ന എടന്ന് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. അതിന് അത് നമ്മൾ കുമ്പളെ പുതിയ ബിൽഡിങ്ങിലെ സ്കൂളിൻ്റെ അടുത്ത് ആടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങി, ആടുന്നാണ് സ്റ്റിച്ചാക്കിയത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസ് എടുത്തിനോ നിങ്ങൾക്ക് ഓർമ്മയില്ല, ഇല്ലെങ്കിൽ ഞാൻ എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റിച്ചാക്കിയിട്ടെല്ലാം നമ്മൾ പറഞ്ഞ പോലെ തരുന്നു. നേരെ പറയണം സംഭവം എങ്ങനെ എങ്ങനെയെന്നല്ല. അപ്പോൾ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തന്നെ നല്ല അടിപൊളിയിൽ സ്റ്റിച്ചാക്കി തരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ ഞാൻ പോയെങ്കിൽ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് കഥയെന്നല്ലോ. അങ്ങനെ അപ്പോൾ ഇല്ലേ ഇല്ല നോക്കിയാൽ മാംഗ്ലൂർ പോകുന്ന പോലെ റൂട്ടല്ലേ ഇത്, ഭയങ്കര ബ്ലോക്കും റോഡും അങ്ങനെ എല്ലായിടത്തും പാങ്ങായിട്ടില്ലേ പണി നടന്നുകൊണ്ടുണ്ട്. എത്ര കട്ട് റോഡും കട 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 റോഡും. അപ്പോൾ അസുർ ചൊല്ലുന്നുണ്ട് നായ പറഞ്ഞിട്ട് കഥ റോഡായിനെന്നല്ലോ. അപ്പോൾ അതാ മഹതൊരു ഉറക്കം ഉറങ്ങിയിട്ടെല്ലാം എണിച്ചിട്ട് ഇപ്പം എന്തുമ്പാ ചക്കളി എന്തോ തോന്നുന്നുണ്ട്. കുറേ നേരം കിട ഉറങ്ങിയിട്ട് എണിച്ചതാണ്. പിന്നെ പിള്ളമാരൊന്നും കൊടുന്നിട്ടില്ല, അമിതാതും ഇല്ല മിന്നുമില്ല തന്നുമില്ല, ഉമ്മാവും നമ്മ തന്നെ വന്നതാണ്. അവിടെ അവർ സ്കൂളിൽ പോയിട്ടുണ്ടായിന്. പിന്നെ അവർ വരുമ്പോൾ ലേറ്റ് ആവുന്നിട്ട്, അല്ല ലേറ്റ് ആവുന്നിട്ടല്ല, അവർക്ക് മദ്രസ ഉണ്ടായിന്. മദ്രസ ലീവാക്കണ്ടായിട്ട് നമ്മ തന്നെ വന്നതാണ്. പിന്നെ ഹോസ്പിറ്റലിലേക്കല്ലേ ഉള്ള ആവശ്യമില്ലായിട്ട് അവർ നിന്നതാണ് അവിടെ. അങ്ങനെ വന്നിട്ട് ഇവിടെ ടോക്കനെല്ലാം എടുത്തിട്ട് അതിന് ശേഷം നല്ല വിശാലമായ എന്താ ഹോസ്പിറ്റൽ അറിഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഒരു കാര്യം പറയാണ്, ഇവിടെ ഉണ്ടായി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മഷാല. അപ്പോൾ ഇവിടെ ഒരാളുണ്ടായിന്. അങ്ങനെ നമ്മ മഹദിനെ കണ്ടിട്ടാണ് അവർക്ക് അറിഞ്ഞത്. അങ്ങനെ കുറേ നേരം ബിസിയെല്ലാം ആക്കിയിട്ടായിട്ട് പോയതാണ്. ഒരു മാഹിന്ന് വന്നെന്നല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേര് ചോദിക്കാൻ മറന്നു ഞാൻ അറിഞ്ഞാൽ എൻ്റെ പേരൊന്നും ഓർമ്മയില്ല. കുറേ വീഡിയോസ് കാണുന്നോന്നറിയില്ല, കാണണമെങ്കിൽ ഒരു കമൻ്റൊക്കെ വാ. മഹത് നല്ല കളിയിലുണ്ട്. എനിക്കില്ലേ ഒരു എ സി റൂമെല്ലാം കിട്ടിയെങ്കിലേ പിന്നെ പൊലിസറിഞ്ഞു പിന്നെ അവനെ നോക്കേണ്ടതില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞോണ്ടും കളിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ കരച്ചിലും സംഭവങ്ങളൊന്നുമില്ല. എനിക്ക് അങ്ങനെ ഒരു മജയാണ്. ഇപ്പം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കുന്ന ഇതാക്കുന്നെല്ലാം ഉണ്ട് അറിഞ്ഞാൽ. പിന്നെ ഉറങ്ങിയിട്ട് അണിച്ചിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഉറക്കില്ല, ഉറക്കെല്ലാം കഴിഞ്ഞിന്. അങ്ങനെ ഡോക്ടേഴ്സിനെല്ലാം കാണിച്ചിട്ടായതിനു ശേഷം മരുന്നും സംഭവം ഗുളികയെല്ലാം മേങ്ങിയിട്ടായിട്ട് പിന്നെ നമ്മ അവിടെ നിന്ന് ഇറങ്ങിന്. അപ്പോൾ അതാ നല്ല അടിപൊളി വിശാലമായ സോഫ സെറ്റെല്ലാം ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ബോറടിക്കാമല്ലോ ടി വിയും കാര്യങ്ങളെല്ലാം ആയിട്ട്. നമ്മൾ ടി വി ഒന്നും നോക്കാൻ നിന്നിട്ടാ നമുക്ക് അവിടെ ടോക്കൺ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് കുറച്ച് നിസ്കരിച്ചിട്ട് ഓതിയിട്ട് അങ്ങനത്തെ എല്ലാം സംഭവമായിട്ടാകുമ്പോൾ അവിടെ ടൈം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ വന്നതാണ്.
ഹോം ക്യൂർ എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര്. അങ്ങനെ ഞാൻ ഉമ്മാനെ എല്ലാം കാണിച്ചിട്ട് അതിന് ശേഷം ഉമ്മക്ക് കഴിഞ്ഞൂറി കാണിച്ചിട്ട് നല്ല കുറവുണ്ടായിരുന്നിട്ട് അവിടെ തന്നെ പോയതാണ്. അപ്പോൾ അടുത്ത മരുന്നിൽ കുറച്ച് കുറവുണ്ട്. ഈ മുട്ടമ്പലം കാലമ്പലം കയ്യമ്പലം എല്ലാം ഈ വയസ്സാകുമ്പോൾ വയസ്സാണ്ട അല്ലെങ്കിലേ ഉണ്ടാന്ന് അല്ലേ. അപ്പോൾ നല്ല ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗുളികയെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ കുറച്ച് കുറയുന്നിട്ട് അവിടെ തന്നെ വന്നിട്ട് കഴിഞ്ഞൂറി കാണിച്ചിട്ട് തന്നെ വെയിലോട്ട് വന്നതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ ലിഫ്റ്റിൽ നമ്മളെ വണ്ടി താഴെ ഉണ്ട്, അതിനടക്ക് വന്നതാണ്. അതിന് ലിഫ്റ്റിലിരുന്നിട്ട് പേടിയായിന്, അങ്ങനെ മുറുക്കെ പിടിച്ചിനോറെ. എന്നിട്ടായിട്ട് നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിട്ടില്ല, ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് പോയതല്ലേ. അങ്ങനെ എന്തെങ്കിലും കണ്ണൂരത്തെ സ്പെഷ്യൽ ഉണ്ടോ എന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോൾ അടുത്ത കട്ട്ലേറ്റ് നമ്മളെ കട്ട്ലേറ്റ് സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഒരു ഇലയുടെയും പിന്നെ എന്തോ നമ്മൾ മേങ്ങിയ ചായയും അങ്ങനെ എന്തോ മേങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇലയുടെ നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു ഇങ്ങനെ ബാധ മാതിരി ഉണ്ടായിരുന്നു. അതിന് അങ്ങനെ നമ്മൾ യൂസാക്കി തന്നെ എടുക്കാൻ കാലല്ലോ ചാടി അങ്ങനെ കളഞ്ഞതാണ്. വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടാ. എന്നിട്ട് പിന്നെ ഉമ്മ ഇങ്ങനെ കണ്ടത് കേട്ടത് അങ്ങനെയൊന്നും ഞങ്ങൾ ഞങ്ങൾ എന്തെല്ലാം കിട്ടിയതെല്ലാം തിന്നുമല്ലോ. ഉമ്മ അങ്ങനെ എന്ത് തിന്നല്ല, എന്തെല്ലാം തിന്നുന്ന നല്ല ഭയങ്കര സിസ്റ്റമുണ്ട്. നാറാൻ കയ്യില, മണക്കാൻ കയ്യില, അങ്ങ് തണിയാൻ കയ്യില, അങ്ങനത്തെ എന്തെല്ലോ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചായയും പിന്നെ സമൂസ അല്ല വേറെ എന്ത് പോണ്ടതിനെ ബോണ്ട എന്തോ ഒരു ബോണ്ട വാങ്ങി രണ്ട് കട്ട് ഇങ്ങനെ ഞാൻ എല്ലാവർക്കും ആൾക്ക് ഞാൻ എന്ത് വേങ്ങുന്ന ആൾക്ക് ഓരോന്നോരോന്ന് വേങ്ങുന്നല്ല, ഒന്ന് രണ്ടെല്ലാം വേങ്ങിയിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് ഷെയറാക്കിയിട്ട് അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ ഉമ്മക്ക് വേറെ ഒന്നും വേണ്ട, പൊറോട്ടക്കില്ലേ ഓംപ്ലേറ്റ് ആക്കിയിട്ട് അപ്പോൾ അങ്ങനെ തിന്നാ. അതിനെ ഇങ്ങനെ പറക്കി പറക്കി പറക്കിയിട്ട് ഓരോന്ന് എടുക്കുന്നതും വെക്കുന്നെല്ലാം ഉണ്ട് സൈഡാക്കിയിട്ട്. അങ്ങനത്തെ കഥ. അപ്പോൾ ബീഫ് വേണ്ട പക്ഷേ നെല്ലി, പിന്നെ ചിക്കൻ വേണ്ട പക്ഷേ ചിക്കൻ വേണ്ടെന്നില്ലേ. അപ്പോൾ ഓംപ്ലേറ്റും ബ്രെഡും എന്നിട്ട് ബ്രെഡല്ല സോറി ഓംപ്ലേറ്റും മറ്റേ നമ്മളെ പൊറോട്ടയും വെച്ചിട്ട് ഉമ്മ അങ്ങനെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പെട്രോളെല്ലാം ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മളുടെ ഉപ്പിൽ ഉപ്പിലിട്ടത് കഴിക്കാൻ വന്നിട്ടുണ്ടായി. ഉപ്പിലിട്ട പൈനാപ്പിളും പിന്നെ എന്തോ കഴിച്ചു, അങ്ങനെ എന്തോ കഴിച്ചു. പിന്നെ അടുത്ത എന്തോ സ്പെഷ്യലുണ്ട്, നമ്മ ഈ നമ്മളെ നാട്ടിൽ ചക്കിളിക്ക് മസാല ഇട്ട് തരുന്നില്ലേ അങ്ങനത്തെ എന്തോ സമയം എന്തോ പേര് പറഞ്ഞു ഓർമ്മയില്ല, എന്തോ പേര്. ഈ രണ്ടിനെ മിക്സ് ആക്കിയിട്ടില്ലേ അതിൽ ഓറ മസാല ഇട്ട് തരുന്നത്. ടേസ്റ്റ് ഉണ്ടായി, ഞങ്ങൾക്ക് വലിയ വലിയൊരു ലൈക്കായിട്ടില്ല, കുറച്ച് മേങ്ങിയതാണ് ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏത് നാട്ടിലേക്ക് പോയെങ്കിലും ഫസ്റ്റ് അവരോട് ചോദിക്കും ഇവിടുത്തെ സ്പെഷ്യൽ എന്ത്. നമ്മളെ നാട്ടിലത്തെ നമുക്കറിയാലോ. അപ്പോൾ വേറെ ഏതെങ്കിലും പുറമെ പോയിട്ട് അങ്ങോട്ട് ടൂർ അങ്ങനെ ഇങ്ങനെ പോയിട്ടാകുമ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്തെന്ന് ചോദിക്കുവാണ്. അങ്ങനെ നമ്മുടെ കോഫ്ത ജ്യൂസില്ലേ അതെല്ലാം കഴിച്ചിട്ടുണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്, അത് നല്ല അടിപൊളിയായിന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അതെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം രാത്രി പന്ത്രണ്ട് മണിയായി നമ്മൾ പെരുക്കെത്തുമ്പോക്ക്. എന്നിട്ടായി നമ്മൾ പിറ്റേ ദിവസം രാവിലെ അടുക്കറിയാ പോയത്. ഇത് ദൂരമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ്, മൊഗ്രാൽ ബീച്ചിലെ പോയ വെറുതെ പോയ രാവിലെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടൊരു ആറര ഏഴ് മണി ആ ഒരു ടൈം അതിന്. അപ്പോൾ പിള്ളേരൊന്നും വന്നില്ല, തന്നെ പിന്നെ എല്ലാം ഉറങ്ങുന്നുണ്ട്, അറിയേയില്ല അവർക്ക് കഥ. ഞാനും മാപ്പിളയും പിന്നെ അരി മിതാതും വന്നതാണ്. മഹത് പിന്നെ ഉണ്ട്, അത് പിന്നെ ഹാൻഡ് ബാഗ് കണക്കൊക്കെ തന്നെ ഉണ്ട് അറിഞ്ഞാ. അത് പാലുടിക്കുന്നതല്ലേ, അതിനുണ്ട് അതിനാൾക്കിട്ട് പോകാൻ കഴിയുന്നില്ല. ഏടെ പോകുമ്പോൾ ബസ്സും ബേഞ്ചില്ല മഹതിനെടുത്തോ മഹതിനെടുത്തോന്ന്.
അത് എന്തിനറിയാം നമ്മ വന്നത്? വെറുതെ ബീച്ചിൻ്റെ അടുത്തല്ല വെറുതെ പോയിട്ട് വരാം, ഇരുന്നിട്ട് വരാമെന്നല്ലേ അങ്ങനെ വന്നതാണ്. വരുമ്പോൾ കീടെ എന്ത് കഥ, മീനെല്ലാവരും കൊടുക്കുന്നെല്ലാം ഉണ്ട്. അവിടെ ബീച്ച് കടലിൻ്റെ അടുത്ത് പിടിച്ചിട്ട് തന്നെ ഫ്രഷോടെ. അപ്പോൾ വെറുതെ അസുറും പോയി മിതാതും പോയിട്ടില്ലേ ചോദിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ എല്ലാവർക്കും മീൻ കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ ഫ്രഷായില്ല, നല്ല ഇങ്ങനെ മിന്നിട്ടിങ്ങനെ ഷൈനിങ്ങിൽ ഇങ്ങനെ ജാർന്നുണ്ട്, നല്ല സിൽക്കി സിൽക്കി ആകുന്നുണ്ട്. അങ്ങനത്തെ അയില മീൻ കൊണ്ട് വന്നതാണ്. നമുക്ക് ഈ ഫ്രഷ് കിട്ടലേ ഇല്ലല്ലോ, അറിയില്ല കിട്ടിയിട്ട്. അപ്പോൾ നല്ല മുളയിൽ വെക്കുക അല്ലെങ്കിൽ ഫ്രൈ ആക്കുക, നല്ല ചെളിക്കൊണ്ട് അസ്ര വരുന്നേണ്ട്. നല്ല വാങ്ങണ്ട അതിനാട് ബീച്ച് സൈഡ്. അപ്പോൾ ചെല്ലുന്നുണ്ട് ഇനി ഒരിക്കൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണം, നല്ല കാറ്റും കൊണ്ടിട്ടില്ലാണ്ട് ഇങ്ങനെ ബീച്ച് സൈഡിൽ ഇരുന്നിട്ട് നോക്കാൻ നല്ല മജാണ്. അങ്ങനെ ആടുന്ന് വന്നിട്ട് നമ്മ വെയിലോട്ട് പോന്നിയുണ്ട്. അപ്പോൾ ഈ രാവിലത്തെ ഈ ഒരു വൈബില്ല, നല്ല മജയാന്ന് പറഞ്ഞാൽ വെയിലെല്ലാം മുമ്പ് ഇങ്ങനെ പോകാൻ അത് എടുക്കാമെങ്കിലും ഒരു മജ തന്നെ. ഇനി ഞാൻ നമ്മടുക്ക് പോയ കണ്ണൂർ പള്ളിയിൽ രാവിലെ നിസ്കാരം കഴിഞ്ഞിട്ടെല്ലാമായിട്ട് കണ്ണൂർ പള്ളിക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ അതിങ്ങനെ വെറുതെ പോയിട്ട് അവർ പോയിട്ട് വരാനൊരു മജ തന്നെ. അങ്ങനെ ഇത് ഞമ്മ പോയിട്ടായിട്ടില്ലേ എന്താ നാസ്റ്റക്ക് എന്തോ ആക്കിയിട്ടില്ല, വടയും ചട്നിയെല്ലാം മേങ്ങിയിട്ടില്ലേ. പിന്നെ ഞമ്മ ആടുന്ന് കഴിച്ചിട്ടില്ല, പോരയിൽ പോയിട്ട് കഴിച്ചതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ പാർസലാണ് ഉച്ചക്ക് ഓർഡറെല്ലാം ഉണ്ട്. എന്താ പറയുക, പുളിവാളം നെയ്യപ്പത്തിൻ്റെ എല്ലാം. അങ്ങനെ ഞാനെല്ലാം പോയിട്ട് വന്നിട്ടായിട്ട് ചെല്ലുന്നുണ്ട്. അത് വേഗം പോയിറാലോ, എനിക്ക് ഓർഡർ ഉണ്ട്. പോയിട്ട് ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോൾ പെരക്ക് എത്തിന്. നമ്മൾ എട്ട് എട്ടര മണീൻ്റെ ഉള്ളിൽ പെരക്ക് വന്നിന്. എന്നിട്ട് നെയ്യപ്പത്തിനെല്ലാം അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായി. എന്നിട്ട് പുളിവെള്ളത്തിൻ്റെ എല്ലാം വന്നതിന് ശേഷം അതെല്ലാം എടുത്തതാണ്. അപ്പോൾ നോക്കിയാൽ മീനിൻ്റെ ചേല് നോക്കിയാൽ ദൂരെ ചേലല്ലേ, നല്ല ഷൈനിങ്ങിൽ. അപ്പോൾ കുറച്ച് ഉമ്മാക്ക് കൊടുത്ത് കുറച്ച് ഞമ്മ കറി വെച്ചിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ എന്തിപ്പോൾ കറി വെച്ചത്, ആ വെള്ളരിക്കയില്ലേ, വെള്ളരിക്കാനെ ചാറും അതിൽ തന്നെ ഫ്രൈ ആക്കിയതാണ്. പിന്നെ നമുക്ക് വേറൊരു മംഗലത്തിനെല്ലാം പോകാനുണ്ട്. അപ്പോൾ രാത്രിക്ക് വേണ്ട, ഉച്ചക്കേക്ക് മാത്രം മതി എന്നിട്ട് ഉച്ചക്കേക്ക് മാത്രം ഉണ്ടാക്കിയതാണ്. അങ്ങനെ നെയ്യപ്പോൾ ഇപ്പോൾ ഏകദേശം പണി ഒരു പന്ത്രണ്ടായിട്ടുണ്ട്. അപ്പോൾ നെയ്യപ്പം ചുടുന്നേണ്ട്, പിന്നെ ഇടയിലൊരു ജ്യൂസെല്ലാം ആക്കി, പിന്നെ പുളിവാളത്തിനപ്പുറത്ത് സെറ്റാകുന്നേണ്ട്, ഇപ്പുറത്ത് ചു പുളിവാളം ചുട്ടുകൊണ്ട് അപ്പുറത്ത് നെയ്യപ്പം ചുട്ടുകൊണ്ട്. അങ്ങനെ ആയി ആയി ആയിട്ട് ഏകദേശം ഒരു ഒരു മണിയാകുമ്പോൾ അൽഹംദുലില്ലാ ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്തേക്ക് തന്നെയുള്ള ഓർഡർ ആയി. അങ്ങനെയെല്ലാം ഫിനിഷ് ആയിട്ട് ഞാൻ മിതാദിൻ്റെ കൊടുത്തച്ചതാണ്. അങ്ങനെ ഞാൻ ഇടയിലൊന്ന് വീഡിയോവും ഒരു ഫോട്ടോസെല്ലാം എടുത്തിട്ടായിട്ട്, അത് നമ്മളെ മെയിനല്ലേ, അത് എടുക്കാതെ കൊടുക്കാൻ കഴിയില്ലല്ലോ അല്ലേ. അങ്ങനെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് ചുട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് മിതാദിൻ്റെ എല്ലാം കൊടുത്തച്ചതാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.